ബസ്സുകളുടെ അറ്റകുറ്റപ്പണികളെല്ലാം തീർത്തിട്ട് വരാനാണ് പറഞ്ഞിരുന്നത്. വാഹനങ്ങളെല്ലാം ഏകദേശം എല്ലാം റെഡിയാക്കിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളിതെല്ലാം പരിശോധിച്ചു, വണ്ടികളെല്ലാം പരിശോധിച്ചു, വാഹനങ്ങളുടെ മെക്കാനിക്കൽ കണ്ടീഷൻ പരിശോധിച്ചു, പിന്നെ ബോഡി അപ്പിയറൻസും മറ്റു കാര്യങ്ങളൊക്കെ പരിശോധിച്ച് അത് തൃപ്തികരമാണെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഒരു 40 വണ്ടികൾ വന്നതിൽ ഒരു 3 വണ്ടികൾ ശരിയല്ലാത്തതുകൊണ്ട് തിരിച്ചയക്കേണ്ടി വന്നിട്ടുണ്ട്.
സ്കൂൾ വാഹന അപകടങ്ങൾ ഇല്ലാതാക്കാൻ മോട്ടോർ വാഹന വകുപ്പ് കർശന വാഹന പരിശോധന തുടങ്ങി. ഇത്തവണ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിനും സ്പീഡ് ഗവർണർക്കും പുറമെ സ്കൂൾ വാഹനങ്ങളിൽ GPS സംവിധാനവും നിർബന്ധമാക്കിയിട്ടുണ്ട്. അപകടങ്ങൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മോട്ടോർ വാഹന വകുപ്പ് കർശന നടപടിയെടുക്കുന്നത്. പട്ടാമ്പി RTO ഓഫീസിന് കീഴിൽ 250ഓളം സ്കൂൾ വാഹനങ്ങളാണ് ഉള്ളത്. ഈ വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധനയാണ് ആരംഭിച്ചത്. കഴിഞ്ഞ കാലങ്ങളിലുണ്ടായിട്ടുള്ള സ്കൂൾ വാഹനാപകടങ്ങളുടെ പശ്ചാത്തലത്തിൽ കർശന പരിശോധനയും നിബന്ധനകളുമാണ് RTO ഓഫീസുകൾ വെച്ചിട്ടുള്ളത്. സ്കൂൾ വിദ്യാർത്ഥികളെ കൊണ്ടുപോകുന്ന ചെറുതും വലുതുമായ വാഹനങ്ങളിൽ പരമാവധി വേഗത 50 കിലോമീറ്ററാക്കി നിശ്ചയിച്ച സ്പീഡ് ഗവർണറുകൾ നിർബന്ധമാണ്. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ വാഹനം ഓടിച്ചു പരിശോധിച്ചതിനു ശേഷം മാത്രമേ ഫിറ്റ്നസ് നൽകുകയുള്ളൂ. ഇതിനു പുറമെ ജൂൺ 1 മുതൽ എല്ലാ സ്കൂൾ വാഹനങ്ങളിലും GPS സംവിധാനം നിർബന്ധമാക്കിയിട്ടുണ്ട്. പരിശോധന പൂർത്തിയാക്കി RTO നൽകുന്ന സ്റ്റിക്കറുള്ള വാഹനങ്ങൾക്ക് മാത്രമേ പെർമിറ്റ് നൽകുകയുള്ളൂ.
കിട്ടുന്ന വാഹനങ്ങൾക്ക് മാത്രമേ നമ്മൾ RTOന്റെ സ്റ്റിക്കർ അനുവദിക്കുകയുള്ളൂ.
സ്റ്റിക്കർ അനുവദിക്കുള്ളൂ.
ഈ സ്റ്റിക്കർ ഒട്ടിച്ച വാഹനങ്ങൾ മാത്രമേ റോഡിൽ വിദ്യാർത്ഥികളെ കൊണ്ട് സർവീസ് നടത്താൻ നമ്മൾ അനുവദിക്കുകയുള്ളൂ.
അനുവദിക്കുന്നു.
അത് കർശനമായിട്ട് നമ്മൾ നിരീക്ഷിക്കുകയും ചെയ്യും. അപ്പോൾ ഇന്ന് നമ്മുടെ സ്റ്റാർട്ടിംഗ് ആണ്, ഇന്നാണ് ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. ഇനി അടുത്ത ആഴ്ചകളിലും ഇതുപോലെ രണ്ടോ മൂന്നോ ദിവസങ്ങളായിട്ട് അല്ലേ, 2-3 ദിവസങ്ങളായിട്ട് നമ്മളത് പിന്നെ പബ്ലിഷ് ചെയ്യും.
അതെ.
ആ ദിവസങ്ങളിൽ വരുന്ന വാഹനങ്ങളോട് പരിശോധിക്കും.
വാഹനങ്ങളുടെ wiper light, automatic door, emergency exit door എന്നിവയാണ് പ്രാഥമികമായി പരിശോധിക്കുന്നത്. വാഹനങ്ങളിൽ വിദ്യാർത്ഥികളെ കുത്തിനിറച്ചു കൊണ്ടുപോകുന്നതിനെതിരെ കർശന നടപടി സ്വീകരിക്കാനാണ് ഗതാഗത വകുപ്പിന്റെ തീരുമാനം. വരും ദിവസങ്ങളിലും സ്കൂൾ വാഹനങ്ങളുടെ പരിശോധന തുടരും. News bureau, Pattambi.
15 വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. 15 വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. 15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.